എൻ്റെ പേര് പ്രിംസൺ, ഡൈസ് ഇൻവെസ്റ്റിൻ്റെ ഫൗണ്ടറാണ്. ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ബിസിനസ് ഗ്രോ ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ എന്നാൽ ഇന്നേ ദിവസം ഈ ഒരു പ്രോഗ്രാമിലൂടെ കടന്നുപോയ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നത് സാറിപ്പോൾ അനിൽ സാർ ഈ ഒരു പ്രോഗ്രാമിലൂടെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റഡി ആൻഡ് സ്ലോ ഗ്രോത്ത്. അതായത് നമ്മുടെ ഒരു ബിസിനസ് നമ്മൾ ബിൽഡ് ചെയ്യുന്ന സമയത്ത് അതൊരു സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാവുന്ന ഒരവസ്ഥയിൽ നമുക്ക് ബിസിനസ് ബിൽഡ് ചെയ്യാൻ സാധിക്കണം. എന്നാൽ മാത്രമേ അത് ലോങ് ടൈം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ബിസിനസ് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ വിഡ്ത്ത്, അതായത് കൂടുതൽ ബ്രാഞ്ചസ് കൊടുക്കുക, അങ്ങനത്തെ കാര്യത്തെക്കാൾ ഉപരി നമ്മളുടെ ഓർഗനൈസേഷനിലുള്ള സിസ്റ്റം, പ്രോസസ്സ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ബിസിനസ് എല്ലാം നമുക്ക് സ്കെയിൽ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. ഈ ഒരു പ്രോഗ്രാം ഒരുക്കിയ അനിൽ സാറിനും അതോടൊപ്പം തന്നെ കിങ് മേക്കർ ടീമിനും കിങ്സ് ക്ലബിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.